നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കുറച്ചൊരു ദൂരെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയാം. പേര് പറയുമ്പോൾ തന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാകും. രാജാക്കാട്.
സുനീഷ് ഭായിയുടെ തോട്ടം സന്ദർശിച്ച് അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഒരു മൈക്ക് പൂർണ്ണസമയം റെക്കോർഡിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമ്മൾ കൊടുത്തിരുന്നു. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തോട്ടത്തിൽ കൂടെ നടക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കമൻറ്റുകൾ, ടിപ്പുകൾ, അതുപോലെ തന്നെ അദ്ദേഹം ഓരോ ചെടികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഒട്ടും ചോർന്നു പോകാതെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അത് ലക്ഷ്യം. അപ്പോൾ ഇതൊരു ഇൻ്റർവ്യൂ പോലെ അല്ലാത്ത ഭാഗങ്ങളും ഇതിനകത്തുണ്ട്, ഡയറക്റ്റ് ഇൻ്റർവ്യൂവുമുണ്ട്. ഫസ്റ്റിലെ നമ്മൾ കാണാൻ പോകുന്ന ആദ്യത്തെ ഭാഗത്ത് നമ്മൾ കാണാൻ പോകുന്നത് അദ്ദേഹത്തിന് 22 വർഷം പഴക്കമുള്ള ചെടികളാണ്. ചെടികൾ വളരെ കാല് പിരിഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ അതിൽ നിന്നുള്ള ഈൽഡ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. അത് നല്ല രീതിയിൽ അതിലെ ഈൽഡിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ കാറ്റടിച്ച് ഒടിഞ്ഞ ചെടികൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. കാറ്റടിച്ച് ഒടിയാതിരിക്കാൻ കയറ് കെട്ടിയിരിക്കുന്ന ചെടികളും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഭാഗത്തിൽ ഈ 22 വർഷം പഴക്കമുള്ള ചെടികളുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതായത് ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് കാല് പിരിഞ്ഞു പോയിട്ടുള്ള ചെടികൾ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റുന്നുണ്ട്. രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, ഇത് ഇങ്ങനെ തന്നെ നിലനിർത്തണോ അതോ നമുക്ക് ഇതിനകത്ത് വീണ്ടും ചിമ്പടിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
വീണ്ടും ചിമ്പടിപ്പിച്ചെടുക്കാം. നമ്മൾ ഷെയ്ഡ് തെളിച്ച് വെട്ടിക്കൊടുത്തിട്ട് വേരിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ, അതായത് നെമറ്റോഡ്, വേരുപുഴു, മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഗുരുജിയുടെ ടിപ്പ്, നമ്മുടെ വേസ്റ്റ് ഡീകമ്പോസർ അല്ലെങ്കിൽ EM bacteria ഉള്ളിൽ കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ തന്നെ ഉള്ളി ചിമ്പാകും. അങ്ങനെ ഉള്ളി ചിമ്പായി വന്നേക്കുന്ന ചെടികളോട് നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത്
ഓക്കെ.
പൊക്ക കൂടുതലാണ്, മണ്ണിൽ ഓർഗാനിക് കാർബണിൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ടായിരിക്കാം പൊക്കം കൂടുതൽ വരുന്നത്.
ആ
പിന്നെ എന്നാ പറയുക, നമ്മുടെ പോളിയർ പോലത്തെ ഐറ്റംസൊക്കെ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്.
ആ
അതിനെ കാണാം. ഇപ്പം നിലവിൽ ഇതിൻ്റെ ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഈ ഒടിക്കലും കൂടുതലായതുകൊണ്ട് ഇപ്പം നമ്മൾ അരച്ചടി താഴത്തേക്കാണ് ഫോളിയാർ, ചുവട്ട് മാത്രം, അല്ലെങ്കിൽ അരച്ചടി താഴത്തേക്കാണ് കൂടുതലും കൊടുക്കുന്നത്.
ആ റിസൾട്ട് ഉണ്ടാവും.
ഉണ്ട്, റിസൾട്ടുണ്ട്. ഇത് ഹരിതകമുള്ള എല്ലാ സ്ഥലത്തുനിന്നും ഫോളിയാർ വലിച്ചെടുക്കുന്നതാണല്ലോ ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് മോഡൽ എല്ലാ ഐറ്റംസും. അപ്പോൾ അത് നമ്മളെവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വലിച്ചെടുക്കും. പിന്നെ എന്നാ വെച്ചാൽ ഇലയിലേക്ക് കൊടുത്താൽ കിട്ടുന്ന അത്രയും പൂർണ്ണമായ റിസൾട്ട് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഈ ഒരു വിഷയം ഒഴിവാക്കാൻ പറ്റും. ഫിസിയറത്തിൻ്റെ ബാധ കൂടുതൽ വരും ഫുള്ളായിട്ട് കുളിപ്പിച്ച് കൊടുക്കുമ്പോൾ. പിന്നെ ഈ പറയുന്ന വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടി പോകുന്നൊരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ഒന്ന് കൺട്രോൾ ചെയ്തു, കുറച്ച് ചുവട്ടിലേക്കായിട്ട് കൂട്ടി. ആ ചെടി ഈ ചെടി ഇതിൻ്റെ എല്ലാം ഉള്ളു മാറിപ്പോയിട്ട് ഇപ്പോൾ അത് കാണുമ്പോൾ പറയാം ഉള്ളിൽ ചെറിയ ചെമ്പുകൾ കൂടുതൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ മറ്റേ EM bacteria കൊടുത്ത ചെടികളാണ് ഇതെല്ലാം.
ഈ ബാക്ടീരിയ കൊടുത്തു. പിന്നെ നമുക്ക് ഉള്ളിൽ മരുന്ന് അല്ല വളം കൊടുക്കാറുണ്ടോ? ഫോളിയാർ കൊടുക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് കൂടുതൽ കൊടുക്കുമോ?
ഉള്ളു ഫോളിയർ അടിച്ച് സ്പ്രേ കൊടുക്കുമ്പോൾ കൊടുക്കും, നമ്മൾ ഡ്രെഞ്ചിങ്ങിലില്ല, ഡ്രെഞ്ചിങ് പുറമേ മാത്രം.
ഫോളിയാർ അല്ലെങ്കിൽ ഡ്രഞ്ചിങ്ങിൽ കൊടുക്കുക, പുറത്ത് മാത്രമേ കൊടുക്കൂ.
പുറമേ ഫോളിയർ ഐറ്റം വളങ്ങൾ ചേർത്ത് കൊടുക്കും. മറ്റേ വാട്ടർ നമ്മുടെ വാട്ടർ സൊല്യൂബിൾ വളങ്ങൾ ചേർത്ത് കൊടുക്കും. സോയിൽ ഗ്രേഡ് സാധാ വളങ്ങൾ രണ്ട് നേരയുടെ ഇട വരുന്ന രീതിയിൽ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. ചിലർ പറയുന്നുണ്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒഴിക്കാൻ പറ്റുന്ന വളങ്ങൾ.
അകത്തേക്ക് വളം ഒഴിച്ചു കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പഴയ കിഴങ്ങ് സാധനങ്ങളാണല്ലോ കൂടുതൽ നിൽക്കുന്നത്.
അതെ,
ഇപ്പോൾ നമ്മൾ ഏത് EM bacteria കൊടുത്താലും എന്തൊക്കെ കൊടുത്താലും തന്നാണ്ട് കിഴങ്ങ് അവിടെ നിൽക്കും. പഴയ കിഴങ്ങുകളാണ് കൂടുതൽ പോകുന്നത്. അപ്പോൾ ഈ തന്നാണ്ട് കിഴങ്ങുകൾ കൂടുതൽ നിൽക്കുന്നതിനകത്ത് ഈർപ്പം കൂടുതലായിരിക്കും, അതിൽ മറ്റേ ബാക്ടീരിയാസ് കൂടുതൽ കാണും. പിത്തിയം, ഫൈറ്റോത്തോറ, റൈസറ്റോണിയ പോലുള്ള ബാക്ടീരിയാസ് കൂടുതൽ കാണും. അങ്ങോട്ട് നമ്മൾ വളം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഡെവലപ്പ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഇല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനുള്ള സാധനങ്ങളും അതിനനുസരിച്ച് കൊടുക്കുവാണെങ്കിൽ കൊടുക്കാം, കുഴപ്പമില്ല. അതുപോലെ അഴുകൽ തട്ടമറിച്ചിൽ കൂടുതൽ ഈ വിഷയം കണ്ടാൽ കൂടുതൽ വരുന്നത്. അതില്ലാത്ത തോട്ടത്തിൽ കൊടുക്കാമെന്ന് പറയുമ്പോൾ അതില്ലാത്ത തോട്ടത്തിൽ ഈ പറയുന്ന ബാക്ടീരിയാസിൻ്റെ ശല്യം കുറവായിരിക്കും. അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് വേണമെങ്കിൽ കൊടുക്കാം, ഏരിയയ്ക്ക് അനുസരിച്ച് സ്ഥലത്തിനനുസരിച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അതുപോലെ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യം, ഇതിനകത്തുനിന്ന് കിഴങ്ങ് എടുത്ത് കളയും,
കിഴങ്ങ് എടുത്ത് കളയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നല്ല ഈൽഡിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തിട്ട് കിഴങ്ങ് കുത്തിപ്പറിച്ചെടുക്കൽ പാടുവാണ്, എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, വേരും പോവും.
വേരും പോകും.
അതേസമയം ചില കൊല്ലങ്ങൾ നമുക്കത് കാല് പിരിഞ്ഞ് മാറിയിട്ട് തീരെ വിളവില്ലാത്ത ഒരു രീതിയിലേക്ക് പോകുന്ന വർഷം വേണമെങ്കിൽ കൂടുതലുള്ള കുത്തിയെടുത്ത് കളഞ്ഞ് നമുക്ക് കുമ്മായ ഉള്ളിലിട്ട് കൊടുത്ത് അതിൻ്റെ ആ ഒരു നിശ്ചിത ഇടവേള കഴിഞ്ഞിട്ട് EM bacteria എല്ലാ വേസ്റ്റ് ഡീകമ്പോസറൊക്കെ കൊടുത്ത് കിഴങ്ങ് പൊടിച്ച് കളയാം.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെങ്കിൽ കിഴങ്ങെടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ
ആ കിഴങ്ങെടുക്കുന്നത് അത്ര പ്രായോഗികമല്ല, അല്ല എല്ലായ്പ്പോഴും എടുക്കാനും പറ്റില്ല.
അപ്പോൾ അതിനെ നമുക്ക് കളയാം, തള്ളിക്കളയാം. പിന്നെ കാല് പിരിഞ്ഞ് നിൽക്കുന്ന ഒന്നെങ്കിൽ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ഈൽഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ
ആ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടിക്കൊരു ഷോ കുറയും, അല്ലെങ്കിൽ ഒരു ഭംഗി കുറയും എന്നുള്ളത്. ഇപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒന്നൊരു 8 അടിയോളമൊക്കെ തന്നെ ചില ചെടി കൊട്ടാരമുണ്ട്. കാല് അത് തിക്കായിട്ടല്ല നിൽക്കുന്നത്, ഇറങ്ങിയല്ല നിൽക്കുന്നത്, ശരം ഇറങ്ങിയല്ല കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാ പോലും അതിനകത്ത് വേസ്റ്റ് ഇല്ലാതെ എടുക്കാൻ പറ്റും. ഇറങ്ങി നിന്നാൽ കുറച്ച് കായൻ്റെ ഉള്ളിൽ പോകും.
ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ ഈ പറയുന്ന പോലെ ഉള്ളിൽ നിന്നൊരു തട്ടമറച്ചിൽ പോലത്തെ മറ്റുള്ള വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ മൂട് ഫുള്ളായിട്ട് തന്നെ പോകും. ഇപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്ന കാല് പിഴിഞ്ഞ് നിൽക്കുന്ന ചെടിക്ക് ഒരു ഒന്നോ രണ്ടോ തട്ടമറച്ചിൽ ഒരു സൈഡിലൊരു പോർഷനിൽ കണ്ടാൽ ഒന്നെങ്കിൽ അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, എല്ലാവരും ആ പോർഷൻ എടുത്തങ്ങ് മാറ്റിക്കളഞ്ഞാൽ മതി. ആ ചെടി നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. എന്ന് കരുതി ചെടി ഇങ്ങനെ കാല് പിഴിഞ്ഞ് നിൽക്കണമെന്ന് അല്ല പറയുന്നത്, പക്ഷേ വർഷങ്ങൾ ചെല്ലുന്തോറും കാല് പിഴിഞ്ഞ് വരും.
അതുപോലെ നമുക്ക് ഇത്രയും പൊക്കമുള്ള ചെടി ആയിരിക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും കാറ്റ് ഏറ്റവും കൂടുതൽ പിടിച്ചിട്ടും കാണും, ഒടിച്ചിട്ടുമുണ്ട്.
ആ അതുകൊണ്ട് ആ
നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ കണ്ടു. അതിനെ എന്താണ് ഇനി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? പക്ഷേ ഇത് അവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒടിഞ്ഞതിൻ്റെ ചുവട്ടിൽ നല്ലപോലെ ചിമ്പടിച്ച് കയറി വരാൻ തുടങ്ങി അല്ലേ?
ചിമ്പായിട്ടുണ്ട്. അതായത് ഈ ഒടിഞ്ഞ ചെടിക്ക് ഒടിഞ്ഞ ചെടിയിൽ നിൽക്കുന്ന ശരങ്ങൾ, ആ ശരങ്ങൾ നമുക്ക് രക്ഷിച്ചെടുക്കാമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ഇത് വേഗം ചിമ്പാക്കി എടുക്കുക. വരുന്ന ചിമ്പിന് വേരായി ആ ചിമ്പ് ഫുഡ് എടുക്കാൻ തുടങ്ങിയാൽ നമുക്ക് അതിൽ കുറച്ച് കാ പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ചെടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒടിഞ്ഞിട്ട് നല്ലപോലെ ചിമ്പായിട്ടുമുണ്ട്. തന്നെയല്ല ഈ ചെടികളാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഉള്ളിലേക്കൊക്കെ നല്ലപോലെ ചിമ്പ്, ഇളം ചിമ്പ് നല്ലപോലെ കയറി അടിച്ച് വന്നിട്ടുണ്ട്. ഉള്ളിലുണ്ട് ഒരുമാതിരി നല്ലപോലെ ചിമ്പുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ തന്നാണ്ട് കിഴങ്ങെന്ന് പറയുന്ന കിഴങ്ങ്. ഇത് ഈ കഴിഞ്ഞ വർഷത്തെ കിഴങ്ങാണിത്. ഇതിന് നല്ല ഈർപ്പത്തിലാണ് ഈ സാധനം നിൽക്കുന്നത്. ഈ കിഴങ്ങ് നമ്മൾ EM bacteria പോലെ സാധനം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകത്തില്ല.
ഓക്കെ.
അതേസമയം ഇതിൻ്റെ അടിവശത്ത് കാണുന്ന ഈ കാണുന്നതെല്ലാം നമ്മളുടെ കഴിഞ്ഞ വർഷത്തെ കിഴങ്ങുകളാണ്. അതിങ്ങനെ കൈക്ക് പിടിച്ച് കഴിഞ്ഞാൽ അങ്ങ് പോരുന്ന രീതിയിൽ അതിങ്ങ് പോരും.
ഓ ഓ ഓ ശരി ശരി ശരി.
അത് ഫുള്ള് വേരും. ഇപ്പോൾ അത് ഈ സാധനങ്ങളിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എന്നാ പറയുന്നത് വളം പോലെ തന്നെ ആയി.
ഇതിന് ഈ ബാക്ടീരിയ നമ്മൾ കൊടുത്താണോ?
അത് EM bacteria കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തത്. ഇനി നമ്മൾ ഈ വർഷം നവംബർ, ഒക്ടോബർ, നവംബറിലേക്ക് നമ്മൾ EM bacteria വീണ്ടും കൊടുക്കും. അപ്പോൾ ഈ തന്നാണ്ട് കിഴങ്ങ് ഇതൊന്ന് ഡ്രൈ ആവണം പൊടിഞ്ഞു പോകണമെങ്കിൽ.
ഓക്കെ.
ഈ കുഴഞ്ഞിരിക്കുന്ന പരുവത്തിൽ നിൽക്കുന്നതിനകത്ത് ബാക്ടീരിയ ഫംഗസ് വളർന്നുകൊണ്ടേ ഇരിക്കുക. അത് ഡ്രൈ ആകാതെ പൊടിഞ്ഞു പോകത്തില്ല.
അതുപോലെ ഇപ്പം നമ്മൾ ഈ ഒടിഞ്ഞ് കിടക്കുന്നത് നമ്മളെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ശരിക്കും വെട്ടാറായോ? ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്യേണ്ടത്?
ഇനി ഈ സാധനം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒടിഞ്ഞ ആ കുറ്റി അവിടെ നിർത്തിക്കൊണ്ട് എൻ്റെ തലയ്ക്ക് അങ്ങ് വെട്ടിക്കളയും.
ആ ആ ഇലഭാഗം കംപ്ലീറ്റ്.
ഇപ്പം നമ്മളിത് ഇത് നമ്മളിപ്പോൾ ഈ വള്ളിയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് വേറെ ഗുണമൊന്നുമില്ല. നമുക്ക് പണിക്കുള്ളൊരു എളുപ്പത്തിനും ഒക്കെ വേണ്ടി അങ്ങ് പൊക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതോ അതിൻ്റെ ചോട്ടിൽ ശരിക്കും ആ ചിമ്പടിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ടോ അത്?
ആ ഉണ്ട് വെളിച്ചത്തിലൂടെ കൂടുതൽ കിട്ടും, വെട്ടം വെളിച്ചം കിട്ടുന്നതാണല്ലോ മെയിൻ.
ആ അതെ.
പിന്നെ നമ്മൾ ഈ ഒടിഞ്ഞോടത്ത് വെച്ച് ഒരു കുറച്ച് നീട്ടിയിട്ട് നമ്മളങ്ങ് വെട്ടിക്കളയും. എന്ന് പറഞ്ഞാൽ കുനിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തോ കണ്ണിലോ കുത്താത്തൊരു രീതിക്ക് ഒടിച്ചിട്ടിട്ട് ഇത് തലയ്ക്ക് അങ്ങ് വെട്ടിക്കളഞ്ഞും കൂടെ ഒന്നുകൂടി നിർത്തും.
ഓക്കെ.
അത് കഴിഞ്ഞ് ആ സാധനം ഉണങ്ങി താഴെ ഇറങ്ങി കഴിയുമ്പോൾ വലിച്ചൂരി കളയുന്ന രീതിയിൽ തന്നെ ചെയ്യും.
നമ്മളിപ്പം ശരിക്കും ഇപ്പം കാണുന്നത് ഒരൊറ്റ ചെടിയാണ് കേട്ടോ. ഒറ്റ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് മൊത്തത്തിൽ ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരു 10 അടി കൂടുതൽ വ്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
10 അടിയുണ്ട്.
അപ്പോൾ ഇത്രയുള്ള ഒരു ചെടി നമ്മൾ വളപ്രയോഗം നടക്കുന്ന സമയത്ത് ഒരളവ്, ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ചെടിക്ക് എത്ര അളവ് വേണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ചെടിയുടെ വലുപ്പം അനുസരിച്ച്
അപ്പം
പറയാറുമുണ്ട്.
ഞാനതിനകത്ത് പറയുന്നതേ ഉള്ളൂ. ഞാൻ ചെടിയുടെ വലുപ്പം അനുസരിച്ചാണ് വളപ്രയോഗം മരുന്ന് പ്രയോഗം ചെയ്യുന്നത്. അതായത് ഒരു ഗ്രാം ഇത്ര ചെടി, ഒരു ചെടിക്ക് ഇത്ര ഗ്രാം നമുക്ക് കൃത്യം കണക്കൂട്ടിക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇത്ര വട്ടാരമുള്ള ഒരു ചെടിക്ക് ഇതിനകത്ത് ഇപ്പോൾ ഏറെക്കുറെ നിങ്ങൾ നോക്കുമ്പോൾ കാണാം ഒരു 300ഓളം ചിമ്പ് കുറേ ചിമ്പ് വരുന്നുണ്ട്. അത്രയും ശരവും ബാക്കി കാര്യങ്ങളെല്ലാം വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പറയുന്ന 50 ഗ്രാമോ 100 ഗ്രാമോ ഒന്നും കൊണ്ട് ഇതിൻ്റെ വട്ടത്തിലൊന്നും ഇട്ട് പോലും നമുക്ക് എത്തിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ജൈവവളമൊക്കെ ഇതിനൊക്കെ ഒരു 2.5 കിലോയോളമൊക്കെ ജൈവവളം വരും. രാസവളമൊക്കെ ആണെങ്കിലും ഈ ഒരു ചെടി, ഈ വലുപ്പമുള്ള ചെടിയാണെങ്കിൽ ഒരു അര കിലോ അടുത്ത് വരും എല്ലാ ഐറ്റവും കൂടെ വരുമ്പോൾ. അതുപോലെ തന്നെ ഫോളിയാറൊക്കെ ആണെങ്കിലും കുളിപ്പിച്ചടിച്ച് വരുമ്പോൾ ഇതിനൊക്കെ ഒരു 6-7 ലിറ്റർ മരുന്ന് അല്ല ഫോളിയാർ വളം കുളിപ്പിച്ചടിക്കുമ്പോൾ വരും. മരുന്നാണെങ്കിൽ തന്നെ ഇതിനൊരു 2.5 ലിറ്റർ 3 ലിറ്റർ മരുന്ന് നമ്മൾ അടിച്ചു വരുമ്പോൾ ആവുന്നുണ്ട്. കാരണം അത് എത്ര ലൈറ്റായിട്ട് കൊടുത്താലും അത്ര ആവുന്നുണ്ട്. അതാണ് അതിനകത്തൊരു സത്യം. അല്ലാതെ ഈ എന്നാ പറയുന്ന അര ലിറ്റർ താഴെ മരുന്നടിച്ചൊന്നും ഈ വട്ടാരമുള്ള ചെടി പിടിച്ച് നിർത്താൻ നടക്കുകയല്ല. അര ലിറ്റർ താഴെയുള്ള മരുന്നടിച്ച് കഴിഞ്ഞാൽ അതിനുള്ള അത്രയും ഉള്ള ചിമ്പുള്ള ചെടിയാണെങ്കിൽ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകും. അതാണ് അതിൻ്റെ സത്യം. അതിൻ്റെ ഇതുണ്ടോ, ആ താഴത്തെ പോർഷൻ കായോട് കൂടി തന്നെ ഉണ്ട്. അതിൻ്റെ മേളത്തെ അപ്പോൾ ഈ മേളത്തെ ഈ സാധനം എടുത്ത് കളഞ്ഞ് ഈ കിഴങ്ങും എടുത്ത് കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് തന്നെ വീണ്ടും ചെടിയാക്കി എടുക്കാം. ഒരു വർഷം മതി, ഒറ്റ വർഷം കൊണ്ട് തന്നെ ചെടിയാക്കി കിട്ടും.
സുനീഷ് ഭായ്, അടുത്ത വർഷം അല്ല അടുത്ത പ്രാവശ്യം ഇത്രയും പൊക്കം ഉണ്ടാകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? ചെയ്യാൻ പറ്റുമോ?
ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, ഒന്നാ ഫോളിയാർ മുകളിലേക്കുള്ള അളവ് കുറയ്ക്കുക, താഴത്തേക്ക് ആക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്ന മെപ്പിക്കാറ്റ് ക്ലോറൈഡ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൺട്രോളറാണ്. പക്ഷേ അത് സ്ഥിരം ഉപയോഗിക്കാൻ കൊള്ളുന്നൊരു ഐറ്റം അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് ചിമ്പടീനെ മറ്റു കാര്യത്തിനെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കേണ്ടതായിട്ട് വരും.
നോക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് അതും ഈ പറഞ്ഞ പോലെ വേണം ഒരു റൗണ്ടൊക്കെ വേണം ഒരു സീസണിൽ കൊടുക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മണ്ട ഷെയ്ഡ് നല്ലപോലെ തെളിച്ച് വെട്ടി കൊടുക്കുക. സൂര്യപ്രകാശം എത്രത്തോളം പരമാവധി കിട്ടുന്നോ അത്രത്തോളം ഹൈറ്റ് കുറഞ്ഞു നിൽക്കും. കാരണം സൂര്യപ്രകാശം കിട്ടാത്തപ്പോൾ ഇത് സൂര്യപ്രകാശം കിട്ടുന്നിടത്തേക്ക് ചാഞ്ഞാണല്ലോ മരത്തിൻ്റെ ശിഖരങ്ങളും എല്ലാം വളരുന്നത്.
തപ്പിയാണ് പോകുന്നത്.
അപ്പോൾ അവൻ അത് കിട്ടുന്ന സ്ഥലത്തേക്ക് വളർന്ന് വളർന്ന് കയറി പൊയ്ക്കൊണ്ടിരിക്കും. ചോരയിൽ ഏതോടെ നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ പോകും. അതാണ് അതിനകത്തെ ഒരു കാര്യം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ മരം
അപ്പോൾ പരമാവധി ഷെയ്ഡ് തെളിച്ച് വെട്ടുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഷെയ്ഡ് വെട്ടുന്നതിൻ്റെ തെളിച്ച് വെട്ടുന്നതിൻ്റെ മറ്റൊരു ഗുണങ്ങളാണ് ഈ കാണുന്ന പോലെയുള്ള ഇതുണ്ടോ ഇതുണ്ടോ ആ മാവിലൊരു കൊടി കിടക്കുന്നുണ്ടോ.
ആ ആ
അപ്പോൾ അങ്ങനെ പരമാവധി മരങ്ങളിൽ കൊടിയാക്കി എടുക്കും. ഇപ്പം നമുക്ക് ഈ കരണ പോലത്തെ മരങ്ങൾ പെട്ടെന്ന് മറിഞ്ഞു പോകുന്നതുകൊണ്ടാണ് നമ്മൾ അത്തരം മരങ്ങളിൽ കൊടിയിടിയിൽ കുറവാണ്. അതിൽ നിലവിൽ നിൽക്കുന്നതുകൊണ്ട് പുതിയതായിട്ട് ഇടിയിൽ കുറവാണ്. മറ്റുള്ള മരങ്ങൾ നമ്മൾ പരമാവധി കൊടിയും കൂടെ നമ്മളാക്കിയെടുക്കുന്നൊരു ഐഡിയ ആണ് ഉദ്ദേശിക്കുന്നത്. ഇതതുപോലെ നാടൻ വെറൈറ്റി ഇത് ചിമ്പടിക്ക് കായ അല്ലാണ്ട് കായൊന്നുമില്ല.
ഏതാ?
ഇത് ചിമ്പടിക്ക് ഒരു പഞ്ഞ ഇതല്ല, ഇതൊരു നാടൻ വെറൈറ്റിയാണ്.
Okay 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 okay.
കായ്ക്ക് വലിയ ബോൾട്ടൊന്നുമില്ല, പക്ഷേ ഒരു 1-2 എടുപ്പിന് നല്ലപോലെ കായ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ പുതിയ ശരം വരുന്നുണ്ടോ? ഇതാണ്.
ആ, ഇതാണ് ഗ്രീൻ ബോൾട്ട് അല്ലേ?
കൊത്തകലമല്ല ചേട്ടൻ ഉദ്ദേശിച്ച ഞെടുപ്പകലമല്ലേ.
ആ, ഞെടുപ്പായാലും
ഇതിന് രണ്ട് ഞാൻ കണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നു. ഒന്ന് കൊത്തകലം ഇച്ചിരി ഉണ്ട്, കൊത്തകലം ഉണ്ടെങ്കിലും 30-35 കൊത്ത് വരുന്ന ശരം വരുന്നുണ്ട്.
ഓക്കെ. ആ
പക്ഷേ പിന്നെയുള്ളൊരു കാര്യം, ഈ ബോൾട്ട് വരുന്നതിനനുസരിച്ച് തന്നെ ആദ്യം നമ്മൾ കാണിച്ച ആ ചെടീനേക്കാളുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ഞെടുപ്പ് പോകുന്ന വരുന്നത്.
ആകുന്ന വരുന്നത് ഇടയില്ലെന്നുള്ളതാണ്.
ഇപ്പോൾ ഇതൊരു 25 കായൊക്കെ വരുമ്പോഴേക്കും ഇത് ഇവിടെ വരും എൻ്റെ കൊത്ത്. അത് പഴയ ശരം തേ മേളിലൊരു ചെടിയൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം 18 വർഷമായ ചെടികളാണ് കാണുന്നില്ല. അതാണ് അത് പറമ്പ് നിറച്ചത്. ഇത് ഇപ്പോൾ ഒരു ചൗക്ക മരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്കുള്ളിലായിപ്പോയി. വെറൈറ്റി വേറെ നമുക്ക് കാണിച്ചു തരാം. അപ്പുറമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഗ്രൂപ്പിലിട്ട ഇത് കൂട്ട് അപ്പുറം നിൽപ്പുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ കേട്ടോ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഇതാ ഒരു ഗ്രീൻ ബോൾഡ്.
ആ, ഇതിന് ചെറുതാ സുനീഷ് അതിന്റെ.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചെടിയൊന്നും ഞങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ, ഒതുക്കി വെച്ചേക്കാ.
നമ്മുടെ ഫോൺ ശരിയല്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇതിപ്പോൾ കക്ക നമ്മൾ ചവിട്ടി പൊട്ടിച്ച് സൾഫറും കൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചെടിയുടെ ഉള്ളിലും പുറത്തുമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കക്ക ഇപ്പോഴും സ്റ്റെല്ലായിട്ട് തന്നെ കിടക്കുന്നത്. ആളുകൾക്കൊരു പേടിയുണ്ട്, ഇത് മറ്റേ നമ്മൾ വെള്ളമൊഴിച്ച് നീട്ടുന്ന പോലെ നീട്ടുന്ന പോലെ നീറ് പോകുന്നു, അങ്ങനെ ഒരു വിഷയമില്ല.
കത്തിപ്പോകുമെന്ന്
നമ്മൾ ചവിട്ടി പൊട്ടിച്ചെന്നുള്ളതല്ല, എങ്ങനെയും ഒന്ന് ആ ക്രിസ്റ്റൽ ഇല്ല ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി ഇട്ടാൽ നമുക്കൊന്ന് വെതറി ഇടാനുള്ളൊരു സൗകര്യത്തിന് അത് വെതറി ഇട്ട് കഴിഞ്ഞാൽ pHൻ്റെ വലിയ വേരിയേഷൻ വരുന്നതിനനുസരിച്ച് അത് കുറേശ്ശെ പൊടിഞ്ഞ് ചേരും.
ചുമ്മാ വാരിയിട്ടാലും കുഴപ്പമില്ല.
ചില സ്ഥലങ്ങളിൽ നമുക്ക് ചില സൈഡിലൊക്കെ നല്ലപോലെ പൊടിഞ്ഞ് ചേർന്നോടമുണ്ട്, അങ്ങനെ തന്നെ ഇട്ട പോലെ തന്നെ കിടക്കുന്ന സ്ഥലമുണ്ട്. അപ്പം നമ്മളവിടെ pH metre വെച്ച് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്.
സുനീഷ് ഭായി, നമ്മൾ ഏലകർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഈ സത്യത്തിൽ ഈ കാറ്റും ഒന്നുമല്ല. നമ്മളോട് ആൾക്കാർ പറയും നിങ്ങൾ ഇത് ചെയ്തു അല്ലെങ്കിൽ അത് ചെയ്തു, ഇതാണ് അതിൻ്റെ അസുഖം, മറ്റേതാണ് അതിൻ്റെ അസുഖം. നമ്മളിത് ചെയ്ത്തോട് ചെയ്ത്താണ് റിസൾട്ടിലേക്ക് വരുന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇത് സത്യത്തിൽ എങ്ങനെയാണ് പഠിക്കേണ്ടത്?
ഇത് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് ഒന്ന്, ടെലിഗ്രാമിൽ നമ്മുടെ ഒരു ഏലകർഷക ഗ്രൂപ്പുണ്ട്, ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പ്. നമ്മളതിലേക്ക് ആഡാവുക. അതിൽ നല്ല രീതിയിലുള്ള കൃഷി ചർച്ചകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ അഭിപ്രായങ്ങൾ അതിനകത്തുണ്ട്. നമ്മളുടെ ഒരു ചെടിയുടെ ഒരു ഫോട്ടോയോ വീഡിയോയോ ഇട്ട് കൊടുത്ത് നമ്മളത് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു 80% കറക്റ്റായിട്ടുള്ള ഒരു മറുപടി നമുക്ക് കിട്ടും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മളൊരു ഫോണിനകത്ത് കാണുന്ന ഒരു ഫോട്ടോയോ വീഡിയോ മാത്രമാണ് കാണുന്നത്, തോട്ടം കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 80% നമുക്ക് കണക്കൂട്ടാൻ മതി, 20% കുറച്ച് കണക്കൂട്ടിയാൽ മതി. തോട്ടം നേരിട്ട് കണ്ടാൽ നമുക്ക് 100% കിട്ടും. അപ്പം ബിജുചേട്ടന്, ഗുരുജി, അതുപോലെ നമ്മുടെ പ്രസാദ് ഭായി, അതുപോലെ മികച്ച കൃഷിക്കാർ ഇപ്പോൾ സുമേഷ് ഭായി, അതുപോലെ മികച്ച കൃഷിക്കാർ നമ്മൾ 18ഓളം അഡ്മിന്മാരുണ്ട്. അതുപോലെ നല്ല കൃഷിക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു ഇപ്പോൾ എൻ്റെ കൃഷി ഇത്രയും മെച്ചപ്പെടാൻ തന്നെ ഉണ്ടായ ഏറ്റവും വലിയൊരു കാര്യം ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പ് തന്നെയാണ്. ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പും ഗുരുജി, അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ ആളുകളോടൊക്കെ ഇപ്പോൾ പറയുന്നുണ്ടെങ്കിൽ ആ പറയാൻ പ്രാപ്തിയായതാ ഗ്രൂപ്പിൽ വന്ന പിന്നെ തന്നെയാണ്. അതിന് മുന്നേ നമ്മൾ ബിഗ് സീറോ ആയിരുന്നു. അപ്പോൾ ഇത് ശ്രമിച്ചാൽ എല്ലാവർക്കും ഇതൊക്കെ തന്നെ സാധിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം.
ഇതൊരു വെറുതെ പറച്ചിലല്ല, മറിച്ച് ചെയ്ത് കാണിച്ചിട്ടാണ്.
ആ അതെ, അത് തന്നെയാണ്. ഈ നമ്മളിടയ്ക്ക് ഗ്രൂപ്പിൽ ഫോട്ടോ ഇടാറുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കൂടെയുള്ള പ്രസാദ് ഭായി മുമ്പ് ചോദിച്ചാൽ നിങ്ങൾ ഈ ചെടികളൊക്കെ ഒളിച്ചു വെച്ചിട്ട് ഗ്രൂപ്പിൽ നിങ്ങൾ മോശം ചെടിയുടെ ഫോട്ടോയാണ് ഇട്ടുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മളിത് ചെയ്യുന്ന കാര്യം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഇത്രയും ബോൾട്ട് വരുന്നുണ്ട് കായ്ക്ക്. മാറ്റി വെച്ചിട്ടുണ്ടോന്നോ ആ ഒരു ചെടിയാണിത്.
ആ ആ ബോൾട്ട് ബോൾട്ട്.
ഏറ്റവും ആദ്യം വെച്ചേ കണ്ടേ, ഞാൻ വന്നപ്പോൾ കണ്ടോണ്ടിരുന്നത്.
ആ ആ ബോൾട്ട് ചെടി കണ്ടോർന്നോ? പക്ഷേ അതിന് ചിമ്പ് സ്വതവേ ഇച്ചിരി കുറവാണ്. ഇപ്പോൾ ആ ചെയ്ത പരിപാടിയൊക്കെ കൂടെ മറ്റേ ടൈപ്പ് ആയിരുന്നെങ്കിൽ അത് കുറേ കൂടെ ചിമ്പായിട്ട് നിന്നാണിപ്പം. ഇപ്പം ഞാൻ മുകളിൽ നമ്മൾ മറ്റേ വലിയ ചെടിക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ ചെടിക്ക് വെളിച്ചം കിട്ടുന്നൊരു സംഭവമാണ് അതിനകത്തെ മെയിൻ കേസ്, ചിമ്പടിക്കാൻ. റെപ്യൂട്ടഡായ ഒരു കമ്പനി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒരു മാസം കിട്ടുന്നൊരു ശമ്പളത്തിനേക്കാൾ മേലും നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കൃഷിയിൽ നിന്ന്.